ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് തുളസി. വെള്ള തുളസിയും കറുത്ത തുളസിയുമാണ് സാധാരണ കാണാറുള്ളത്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയതിനാൽ രോഗപ്രതിരോധ ശേഷിയും കിട്ടുന്നു. പല അസുഖങ്ങൾക്കുള്ള പ്രതിവിധി മാത്രമല്ല, രോഗങ്ങൾ വരാതിരിക്കാനുള്ള കഴിവ് തുളസിക്കുണ്ട്. തുളസി ഇലയിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതൊന്ന് നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് തുളസി ഇലകൾ ഇടുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെക്കുക. തലേ ദിവസം രാത്രി തന്നെ ഇങ്ങനെ ചെയ്തു വെക്കണം. പിറ്റേ ദിവസം തുളസി ഇല മാറ്റി വെള്ളം കുടിക്കാം. തുളസി ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതിനേക്കാൾ ഇരട്ടി ഗുണം നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. ഈ വെള്ളം സ്ഥിരമായി കുടിക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷിയും വൈറസ് പോലുള്ള അണുബാധകളിൽ നിന്നൊക്കെ ശരീരത്തെ സംരക്ഷിക്കുന്നു.
ബാക്ടീരിയകളെ ചെറുക്കുന്നു.
ചെറുത്തു നിർത്താനുള്ള കഴിവുള്ളതാണ് ഇതിന് കാരണം. കോൾഡ്, ചുമ എന്നിവയ്ക്ക് നല്ലൊരു പ്രതിവിധിയാണ് ഇത്. അലർജി സംബന്ധമായി പ്രശ്നമുള്ളവർ സ്ഥിരമായി ഈ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. തുളസി ഇലയിൽ ധാരാളമായി അയൺ അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ച പോലുള്ള ബുദ്ധിമുട്ടുള്ളവർ ഈ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് തടയാൻ സാധിക്കും. അയൺ ഗുളികകളുടെ ഫലം ചെയ്യുന്നതാണ് തുളസി. പ്രമേഹ രോഗത്തിനും നല്ലൊരു പ്രതിവിധിയാണ് തുളസി വെള്ളം കുടിക്കുന്നത്. ഇത് പാൻക്രിയാസ് പ്രവർത്തനങ്ങളെ സഹായിച്ച് ഇൻസുലിൻ പ്രവർത്തനം കൃത്യമായി നടത്താൻ സഹായിക്കുന്നു. ഇത് ദഹനപ്രക്രിയ എളുപ്പത്തിലാക്കാനും വയറിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കുന്നു. ലിവറിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. ശരീരത്തിലെ വിഷാംശത്തെ പുറന്തള്ളപ്പെടുന്നു. ലിവറിനെ വിഷമുക്തമാക്കാനും നല്ലതാണ്. കിഡ്നി സ്റ്റോൺ വരുന്നത് തടയാനും അതുമൂലമുണ്ടാകുന്ന വേദന കുറയ്ക്കാനും സഹായിക്കുന്നു. ദിവസവും തുളസി ഇലയിട്ട വെള്ളം കുടിക്കുന്നതും തുളസി കഴിക്കുന്നതും ക്യാൻസർ വരുന്നത് തടയാനുള്ള ഒരു വഴിയാണ്. തുളസിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് ഇതിന് കാരണം. ചർമ്മ സംരക്ഷണത്തിന് നല്ലൊരു വഴിയാണ് തുളസിയിലയിട്ട വെള്ളം കുടിക്കുന്നത്. ഇത് രക്തത്തെ ശുദ്ധീകരിക്കുന്നതിന് സഹായിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന യൂജിനോൾ എന്ന ഘടകം രക്തത്തെ ശുദ്ധീകരിക്കാനും രക്തപ്രവാഹം കൂട്ടാനും സഹായിക്കുന്നു. ഇതുവഴി ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ഇത് സംരക്ഷിക്കുന്നു. ബി പി കുറയാനും ഇത് സഹായകരമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും തുളസി ഇല വെള്ളം നല്ലതാണ്. പിന്നെ എന്തെങ്കിലും വിഷബാധ ഉണ്ടെങ്കിൽ, അതായത് ചിലന്തി വിഷമോ മറ്റ് ചെറു പ്രാണികളുടെ വിഷമോ മറ്റോ ഉണ്ടായി ചൊറിച്ചിൽ അനുഭവപ്പെട്ടാൽ ഈ തുളസി ഇലയും പച്ചമഞ്ഞളും കൂടി അരച്ചു പുരട്ടുന്നത് നല്ലൊരു പച്ചമരുന്നായി ഉപയോഗിക്കാറുണ്ട്. ഞാനിങ്ങനെ ഉപയോഗിക്കാറുണ്ട്. എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.